നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് 60 വയസ്സും അതിനു മുകളിൽ പ്രായമുള്ളവർ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി വിവിധ ക്ഷേമ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. അപേക്ഷകൾ വയ്ക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ് താനും. അപേക്ഷ വയ്ക്കുന്ന മിക്ക ആളുകൾക്കും അവരുടെ അർഹതയ്ക്കനുസരിച്ച് ആനുകൂല്യം വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL ration കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി മന്ദഹാസം എന്ന് പറയുന്ന സ്കീമിൽ ഉൾപ്പെടുത്തി 10,000 രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയുണ്ട്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതേ പോർട്ടൽ വഴി വയോമധുരം എന്ന് പറയുന്ന മറ്റൊരു പദ്ധതി കൂടി ആവിഷ്കരിക്കുന്നുണ്ട് BPL ration കാർഡുകൾക്ക്. അത് ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. സൗജന്യമായിട്ട് ഇത് ലഭിക്കും. പ്രമേഹ രോഗം അത് കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിന്, അതിൻ്റെ അളവുകൾ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായമായിട്ടാണ് ഈ ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്നത്. അതിനുശേഷം എല്ലാ വർഷങ്ങളിലും സ്ട്രിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൗജന്യമായിട്ട് ലഭിക്കുന്നതിനും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി നവജീവൻ വായ്പാ പദ്ധതിയാണ്. ഒരു ചെറിയ കട ആരംഭിക്കുന്നതിന് വേണ്ടി, അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഉൽപ്പാദന വിതരണ സേവന മേഖലയിൽ എന്തെങ്കിലും ചെറിയൊരു സ്ഥാപനം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ലോൺ നൽകുന്നു. 50,000 രൂപയാണ് വായ്പയായിട്ട് നൽകുന്നത്. ഈടൊന്നും നൽകേണ്ട ആവശ്യം പോലുമില്ല. വിധവകൾ, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്. റേഷൻ കാർഡ് BPLോ AVO ആണെങ്കിൽ അവർക്കും മുൻഗണന നൽകുന്നുണ്ട്. ഇതിൽ 25% തുക സർക്കാർ സബ്സിഡിയാണ്. അത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. ഇനി ഇതോടൊപ്പം തന്നെയാണ് സർക്കാരിൻ്റെ ക്ഷേമ Pension വിതരണം നടക്കുന്നത്. എല്ലാ മാസങ്ങളിലും 1600 രൂപയാണ് വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, 4 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ ശേഷിക്കുന്നുണ്ട്. ഈ 4 മാസത്തെ കുടിശ്ശികയും ഈ 2025 തന്നെ നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യമെല്ലാം കൃത്യമായിട്ട് നൽകുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും 1600 രൂപ എന്ന് പറയുന്നൊരു സാമ്പത്തിക സഹായം ഉറപ്പായി കഴിഞ്ഞു. അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത്തരത്തിൽ ക്ഷേമ Pension ലഭിക്കുന്നതിന് വേണ്ടി വാർദ്ധക്യകാല Pension സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. അതിനുശേഷം ലഭിക്കുന്ന അനുബന്ധ രേഖകൾ പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെ നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ നേരിട്ട് ഏൽപ്പിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാർ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മളുടെ ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ ആധാർ കാർഡിലെ നമ്മളുടെ പേര്, ഈ രണ്ട് കാര്യങ്ങളും കൃത്യതയുള്ളതാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. സർക്കാരിൻ്റെ വിവിധ സ്കീമുകൾ, അത് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ സ്കീമുകൾ ആധാർ അധിഷ്ഠിതമായിട്ടാണ് നടപ്പിലാക്കുന്നത്. OTP ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി മുതലുണ്ടാവും. അങ്ങനെയുള്ള വെരിഫിക്കേഷൻ സമയത്ത് അത് പരാജയപ്പെടാതിരിക്കാൻ, കൃത്യമായിട്ട് അർഹതയുള്ള വ്യക്തികൾക്ക് ആനുകൂല്യം ലഭിക്കാൻ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണവും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരു ഭവന വായ്പാ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കുകയാണ്. വളരെ വൈകാതെ ഈ പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാകും. 20 ലക്ഷം രൂപ വരെ 30 വർഷ തിരിച്ചടവ് കാലാവധിയിൽ ലഭിക്കുന്ന വലിയൊരു പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ രൂപം കൊടുക്കാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ വിവിധ ബാങ്കുകളുമായിട്ടുള്ള ചർച്ചയാണ് നടന്നു വരുന്നത്. ഈടില്ലാതെ വായ്പ ലഭിക്കുന്നു എന്ന് മാത്രമല്ല, സാധാരണക്കാർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യത്തിൽ അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും നമുക്ക് ഒരു വരുമാനം, ഒരു സ്ഥിര വരുമാനം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരുന്നാൽ മതി. സിബിൽ സ്കോർ, മറ്റ് അനുബന്ധ കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷമായിരിക്കും ഈടില്ലാതെയുള്ള ഈ വായ്പാ പദ്ധതിയിൽ നമുക്ക് ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുക. 2025-ലെ യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രധാന തീരുമാനങ്ങൾ, അറിയിപ്പുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, രാജ്യമെമ്പാടുമുള്ള ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ജനുവരി മാസം 23-ാം തീയതി മുതൽ അപേക്ഷകൾ ആരംഭിക്കുകയും ചെയ്യും. ഗ്രൂപ്പ് ഡി തസ്തികയിലേക്കുള്ള ഗ്രൂപ്പ് ഡി ലെവൽ എക്സാമിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തേണ്ടത്. 32,000 ഒഴിവുകളിലേക്കാണ് 10-ാം ക്ലാസ് +2 യോഗ്യതയുള്ളവർക്ക് വേണ്ടി അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഫെബ്രുവരി മാസം 22-ാം തീയതി വരെയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.